ഓ ബബ്ലൂട്ടന്റെ രോമം പോയേ. ബബ്ലൂട്ടന് ഇനി ചൂടത്ത് സുഖമായിട്ട് ഇരിക്കാട്ടാ. പോണ്ടല്ലേ? നമ്മുടെ ബബ്ലൂട്ടന്റെ ഹെയർ റിമൂവ് ചെയ്യണ്ട. ഇത്രയും നാളായിട്ട് നമ്മൾ ബബ്ലൂട്ടന്റെ ഹെയർ ഇങ്ങനെ റിമൂവ് ചെയ്തിട്ടില്ല. bublu
ഒരു ഒരു
അവളെടുത്ത് എടുക്കാൻ പോയിട്ടുണ്ട്. ഏ കഴിഞ്ഞ ദിവസം പോയി അടി ഉണ്ടാക്കിയപ്പോ വന്ന മുറിവാണ് കാണണം. സിയാ
ആ
കിട്ടിയാടി?
രണ്ട് കവർ കിട്ടി.
ഒരു കവർ മതി.
ഉശ്ശോ.
എന്ത് രസോ കാണാന്.
ഇത് വെച്ച് തലങ്ങണി ഉണ്ടാക്കിയാലമ്മേ?
ഇത് ഇട്ടേടി സിയ, ഇതിന്റെ അകത്തേക്ക് ഇട്. വാപ്പി കട്ട് ചെയ്യണ ഹെയറൊക്കെ ഇതിന്റെ കവറിന്റെ അകത്തേക്ക് ഇട്ടോ, അല്ലെങ്കില് പറന്നു.
പാവം bublu അല്ലേ?
അവന് തന്നെ സുഖം കിട്ടും,
കൺ-
അവന് തന്നെ സുഖം കിട്ടും. ഇപ്പൊ ചൂടെടുക്കുമ്പോ അവർക്ക് ഹെയർ ഉള്ളപ്പേ ചൂട് കൂടും.
ഉം. ആ. ഉം.
കിടക്കണ നോക്കി. ഇനി ഒരു കുളിയും കൂടി പാസ്സാക്കിയാ മതി.
കംപ്ലീറ്റ് കളയണോ?
ആ വടിച്ച് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല തോന്നുന്നു.
പഠിച്ച പോലെ ആക്കണോ?
ഏ ഹെയർ മാക്സിമം കളയുന്നത് നല്ലതാണ്.
പഠിച്ച പോലെ ആക്കണോ?
അപ്പൊ അവന് അത്രയും ചൂട് കണ്ടോ, ശരിക്കും പൊട്ടിയിട്ടുണ്ടായിക്കാക്ക. അതേ നോക്കി
ഇതുപോലെ ആക്കണം, ഇതുപോലെ ആക്കട്ടെ.
ഇതേപോലെ ആക്കണോ? ആ അപ്പുറത്തെ വീട്ടിലെ പൂച്ചയായിട്ട് അടി ഉണ്ടാക്കിയത് പോയി. തലയിലെ കളയണ്ട വാല്. bublu ആയതുകൊണ്ട് നിന്നെ.
ഉം, പപ്പിയാണെങ്കിലാ ഇതിന് ശബ്ദം കേൾക്കുമ്പോ ഞാൻ കണ്ടപ്പോഴേ ഓടിയേനാ ഇല്ലേ?
ഉം ഞാൻ ഓർത്ത് ഒരു വലിയ വലിക്കുമ്പോ തന്നെ എല്ലാ രോഗവും കൂടി പോരൂന്ന്. അതങ്ങനെ എത്ര വട്ടം കളയാൻ പറ്റില്ലല്ലേ. ഈ ബബുലൂട്ടന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏ വായിലെ വെള്ളമാണ് ഇത് അവന്റെ.
ഉം.
ചൂടെടുത്തിട്ടായിരിക്കും വായിന്ന് വെള്ളം മന്ന. ഉം സിയതേ പെറുക്കി പെറുക്കി എടുക്കാണ്.
മഞ്ഞക്കാട്ടി പോകണ്ടേ, മഞ്ഞ പൂച്ച പിടിക്കണ്ടേ, മഞ്ഞ പൂച്ച പിടിച്ചിട്ട് മൊട്ടയടിക്കണ്ടേ.
ഉം.
ദാ മൊട്ടയടിക്കണ്ടേ.
ഇപ്പൊ കണ്ടൊരു കുട്ടിപ്പൂച്ചേനെ പോലുണ്ട് ഇല്ലേ? അവന്റെ ഹെയർ മൊത്തം
അവിടുത്തെ ഹെയർ മേളിലേക്ക് എടുക്കേണ്ട ഹെയർ ആണോ നല്ലല്ലേ?
രമ്യ ഇവിടെ പൊട്ടിയിരിക്കണ്.
അതാ കഴിഞ്ഞ ദിവസേ അവിടെ പോയി അടി ഉണ്ടാക്കിയില്ലേ, പൂച്ചയായിട്ട് അടി ഉണ്ടാക്കിയില്ലേ?
ഉം. ആ
അവിടുന്ന് പിടിച്ചോണ്ട് വരണ ഉമ്മിക്ക് കടിയുന്നത്.
പിന്നെ ആള് നല്ല ആളൊന്നല്ല വലിയ.
ഉം പറഞ്ഞ കൊല തല്ലുണ്ടാക്കാൻ പോവും. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഞാൻ ഓർത്ത് ചെറിയ സ്ക്രാച്ച് ഉള്ളൂന്ന്. കണ്ടോ
ഉം പൊട്ടി തകർത്ത് വെച്ചൊക്കെയാണ്.
ഹെയർ കിടക്കണമെങ്കിൽ വര ചെയ്യാ, വാരി വാരി.
വാരിയാലൊക്കെ തീരെ ഉമ്മേ.
ബബ്ലുവേ എടുത്തോട്ടെ, ഹെയർ എടുത്തോട്ടെ.
ഞാൻ ഇതെന്തുട്ടാണ് എടുത്തു കൊണ്ടാണ്?
എന്നാ ചെയ്യാ. അങ്ങനെ നമ്മുടെ ബബ്ലൂട്ടന്റെ മനോഹരമായിട്ടുള്ള ഹെയർ സിയാടെ കയ്യില് ഹെയർ പോയ സന്തോഷത്തില് വായി നോക്കിക്കൊണ്ടിരിക്കുന്ന ബബ്ലൂട്ടൻ. അപ്പുറത്ത് ആരാണിനൊക്കെ വായി നോക്കുന്നു. ഇവന് ഏന്നേരം നോക്കില്ല കണ്ണ് ഇറുക്കി വെച്ചേക്കും, കണ്ണ് തുറക്കൂല.
ആ കണ്ണുറക്കാൻ ഉണ്ടക്കണ്ണായിരിക്കും മിയോനെ പോലത്തെ.
ഉം കുത്തി പഠിച്ചു കളയണം, കുത്തി പഠിച്ചു കളയണം. നല്ല രസം ഈ ശബ്ദം കേൾക്കാൻ.
ഉം ചീവീടിന്റെ ഇല്ലേ?
എനിക്ക് തിന്നാനുള്ളതല്ല. നല്ല രസമുണ്ടല്ലേ ഈ ശബ്ദം കേൾക്കാൻ?
ഉം നല്ല സുഖിച്ച് കിടക്കണ ഒരു മുതലാളിയായി കാണുന്നത്.
ഉം ഇനി കാല് വയറിന്റെ അടി മാത്രമേ ഉള്ളൂ എന്നല്ലേ?
വയറിന്റെ അടി മിക്കവാറും ഇവൻ സമ്മതിക്കില്ല.
വയറിന്റെ അടി ഇവൻ സമ്മതിക്കാൻ ചാൻസ് കുറവാ. അവന് വയറുമ്മ തുറന്ന ഇഷ്ടമല്ല, ബാക്കി എന്തോ അവൻ സഹിക്കും.
ഉം ഉം വയറ് മാത്രം അവൻ സഹിക്കൂല.
ഉം അത് നല്ല ക്ഷമയുള്ള പൂച്ചയാണ് കേട്ടോ.
ഉം ഇത്ര ക്ഷമയുള്ള പൂച്ച ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഇത്ര കടിയുള്ള പൂച്ച ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല.
ഉം ആ കടിയനാണ്. കണ്ടോ എന്തൊക്കെ അപ്പുറത്തെ വീട്ടിലെ തല്ലുണ്ടാക്കാൻ പോയതാണ്. തിരിച്ച് വന്നേക്ക് ഞാൻ പിടിച്ചോണ്ട് വരുമായിരുന്നു. എന്നെ കടിച്ചതോ കാണണം.
ഞാൻ ഇതെന്തൂട്ട് പോ മുട്ട ആയിപ്പോയി.
ഏ സിയ കുറച്ചും കൂടി നാഞ്ഞു പിടിച്ച കവർ നിറഞ്ഞല്ല.
ഉം
വാലുകൾ നമുക്ക് വാല്
വാല് വേണ്ടേക്കാ, വാല്
വാല് വേണ്ട വാപ്പി,
വാലിന് ഇൻഫെക്ഷൻ ആയിരുന്നു.
അതങ്ങനെയാണ്.
വാലിലത്തെ കളയണ്ട വാപ്പി.
പിന്നെ വാല് കളയാൻ പാടില്ലെന്ന്. കാരണം എന്താ അറിയാമോ, ഇവര് മറ്റേ ശരിയാണ്, ഇവന് കഴിഞ്ഞ പ്രാവശ്യം ഇവന്റെ വാല് തന്നെ പിടിച്ച് കടിക്കണ്ടായിരുന്നു. പിന്നെ കൊതുകൊന്ന് കുത്തിയിപ്പ. പിന്നെ ഞാൻ അന്ന് വാല് പിടിച്ചു കഴിഞ്ഞപ്പോ ഒരുപാട് പേര് പറയണ്ടായിരുന്നു വാല് കളയൂലെന്ന്.
അതെന്നാ സ്റ്റഡിങ് സ്പോട്ട് എന്ന് അങ്ങാണ്ടാ പറയണ. ആ കറുത്ത കളറ് ഇൻഫെക്ഷൻ പോലിരിക്കല്ലേ.
ആ പപ്പീന്റെ വായിലുണ്ട്. അവന് ചെറുപ്പം തൊട്ടുള്ളതാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
അയ്യോ ബബുലുവേ, നീ ശരിക്കും മുട്ടയായടാ. ദേ ഒരു പെണ്ണും കൂടെ പോണ നോക്കി.
പാവം
അയ്യോ സ്പോട്ട്. ആ ഒരാള് പോണ പോക്ക് നോക്കി, ഊര് ചിറ്റടക്ക്.
പാവം.
മിയോടെ മുട്ടടിച്ചാലാ?
വേണ്ട,
മിയോക്ക് ഈ പറഞ്ഞ നല്ല ചൂടുണ്ട്, തണുപ്പ് തേടി നടപ്പാ പരിപാടി.
അത് ബാത്റൂമിൽ കിടക്കൂലേ, അതുപോലെ.
ഉം മിയോനെ മുട്ടടിക്കണം, ടെഡീനെ മുട്ടടിക്കണം, സ്കൂബീനെ മുട്ടടിക്കണം.
ടെഡിനെ മിയോനെയും അടിക്കണ്ട.
അപ്പൊ സ്കൂബീനെ അടിക്കാന്നല്ലേ?
വേണമെങ്കിൽ ബില്ലുവിനെ കടിച്ചോ, ബില്ലുവിന്റെ നല്ല ഹെയർ ഉണ്ട്.
അവന്മാര് കുഞ്ഞല്ലേ.
എന്നാ എന്നാലും എന്റെ മിയോ മോളും കുഞ്ഞല്ലേ.
മിയോനെ വായി നോക്കി കിടക്കേട്.
ഞാൻ ഈ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയ വായ്നോട്ടക്കാരനെ കാണണ.
ദേ വായിൽ വെള്ളം ഒലിച്ച് വീണ് നോക്കി. ഏ നേരം നോക്കിയാലോ അതെ വായില് വെള്ളം.
എന്തുട്ടാണമ്മേ
ഉം ഒരുമാതിരി പിള്ളേര് തുപ്പലുറ്റിച്ചെടുക്കൂല അതേപോലെ.
ദൈവമേ, ഇവിടെ പൊട്ടിയിരിക്കണ നമ്മ കണ്ടില്ലല്ലോ.
മുട്ട bublu.
എന്ത് സുഖം, എന്താ സുഖം. ഇല്ലേ? ഇനി ഉറക്കണത് ഇത്തിരി പാട്. ഇനിയുള്ളത് മൊത്തം കുഞ്ഞി ഉടകളാണ് ഇല്ലേ? ബബ്ലുക്ക് ഇഷ്ടപ്പെടില്ല, വാലാട്ടുണ്ട്. ഇനി ഇരി കൊടുക്കാൻ എവിടെ വാപ്പിരി പോകുമ്പോ കുളിപ്പിച്ചിട്ട് അമ്മ ഇപ്പൊ തന്നെ
ഉം
ഇതായിട്ടൊക്കെ പോട്ടെ മേത്തത്ത, അപ്പൊ കുറച്ച് ഇൻഫെക്ഷനും കുറയും.
ഉം
കുളിച്ചാലും പാവമാണ്, പക്ഷെ വയറ്റി തൊട്ട് കുളി വേണ്ട. അതല്ലേ ബബ്ലുവിന്റെ കുളി, വയറ്റി തൊടാത്ത കുളിയാണ് ബബ്ലുവിന്റെ കുളി. ഉമ്മേ എന്നാലല്ലേ ജനുവരി ഫെബ്രുവരി അങ്ങനെയുള്ള മാസങ്ങളിലൊക്കെ ഇങ്ങനെ കുളിപ്പിച്ച് പോയാലേ ലാസ്റ്റ് നല്ല അടിപൊളി പൂച്ചയായി മാറും.
ഉം
അങ്ങനെ
ആ. പിടിക്കുന്ന നോക്കിയാക്ക ഞാൻ.
എന്നിട്ട് വേണം അടുത്ത കടി കിട്ടാൻ.
പൊടി പൊടി.
സദ്യല പറഞ്ഞത് രണ്ട് കടി കിട്ടി. ഉം മൂന്നാമത്തെ കടി മേടിക്കണോ?
നിനക്ക് കിട്ടേണ്ട കടിയായിരുന്നു അന്ന്. ഞാൻ ഏറ്റു വാങ്ങിയതാണ്.
ഉം ആ
നീയല്ലേ പിന്നെ എടുത്തോണ്ട് വന്നാ?
ഉമ്മ കണ്ടപ്പോ തന്നെ ഉമ്മിക്ക് പേടിയായി. പറഞ്ഞു അവിടെ ഇറക്കെന്ന് പറഞ്ഞ് ഉമ്മി എടുത്തപ്പോഴാണ് ഉമ്മിക്ക് കടികിട്ടിയത്. അതേ അത്ര നേരം സിയാണ് എടുത്ത് പിടിച്ചത്.
ഇപ്പുറത്തെന്താണ് വെളുത്തിരിക്കണ?
അവന്റെ ഹെയറിന്റെ ആ കളറാ, വൈറ്റ് കളർ ഹെയറും ഉണ്ട്, ഗോൾഡൻ കളർ ഹെയറും ഉണ്ട്. ആ രണ്ട് ഷെയ്ഡാണ് ആ കാണുന്നത്. വൈറ്റ് കളർ വൈറ്റ് കളർ ഹെയറുള്ള സ്ഥലത്താണ് വെളുത്തിരിക്കുന്നത്.
അപ്പോഴാണെങ്കിൽ ഇവനിങ്ങ മൊട്ടയടിച്ചാൽ എന്തൊരു കൊള്ളായിരിക്കും.
എന്തിനുള്ളായിരിക്കും അവിടെ ഒരു മുറിവുണ്ട്.
ചെറിയ പട്ടികളുടെ മേത്തുണ്ടാവില്ല രോമം. ആ വാലിലും പിന്നെ തലേന്റെ കഴുത്തിലും മാത്രം ഉണ്ടാവുള്ളൂ.
അതൊക്കെ കട്ട് ചെയ്യണതാ കട്ട് ചെയ്യണതാ.
കാർട്ടൂണിലൊക്കെ കണ്ടുവച്ചാ കൊള്ളും. ചില കുഞ്ഞി പട്ടികളുണ്ട്, കാണാൻ നല്ല ക്യൂട്ടാണ്, വൈറ്റ് കളറിലായിട്ടല്ലേ കപ്പിലൊക്കെ ഇട്ട് വെക്കണ.
തലയുടെ ചക്കിരിക്കണേക്ക് ചട്ടിത്തല
എന്തോട്ട് കോലാണ്
ചട്ടിത്തലയും bublu.
bublu എന്ന് പറഞ്ഞിട്ടൊരു പാവം. ഇവരിത് അങ്ങോട്ട് രോമം എടുത്തൊന്നും കൊണ്ടോണ, ഇത് വല്ല ആവശ്യമുണ്ട് രോമം?
ശരിക്കും ബബ്ലുടെ തല
എന്തെടുത്താലാണ്
വേണ്ടക്കാക്ക, ഇനിയും ചട്ടിയാക്കണ്ടക്കാക്ക. മഷ്റൂം കട്ടാണ് bublu.
ഇതെന്ത് മമ്മാട്ടിക്കുട്ടിയമ്മയാ?
മഷ്റൂം കട്ട്. ഇക്കാക്കിന്ന് ബബ്ലുടെ തലയിൽ കുത്തബ് മിനാർ ഉണ്ടാക്കൂ. അതൊരു പാവായത് കാരണം നിന്നറിന് എന്തോണീ ചെയ്യാൻ വേണ്ടി.
പാവോ ഇവന്റെ കടി പാവത്തന്റെ കടിയല്ല.
അവൻ കടി ഉണ്ടാക്കാൻ പോകുമ്പോ പിടിക്കാൻ പോകരുതെന്ന് ഉമ്മിയടുത്ത് മുമ്പേ അവൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഉമ്മി പോയി പിടിച്ച്. അപ്പൊ പിന്നെ പറഞ്ഞാ കേട്ടില്ലല്ലോ, അതായിരുന്നു വീണ്ടും തന്നത്.
രോമമാണ്,
ഉം
രോമം അഴുക്കാണ്. കൈയൊന്ന് കഴുകിയൊക്കെ നിറച്ചായിരിക്കായിരിക്കും.
ഞാനോർത്ത് ഹെയർ പോയി കഴിയുമ്പോ ഇവന് ആകെ ഇതായി പോകുന്നു, ഒരു ഭംഗിയില്ലാതെ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
ആ പട്ടിക്കുട്ടീനെ പോലുണ്ട്.
ഉം
കാലിലത്തെ രോമം കളയണ്ടട്ടാ.
കാലിലേം കളയണം കുറച്ച്. ഇതേ കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ ഹെയർ കാലിലെ. അത് കളയാൻ അവൻ സമ്മതിക്കുമെന്ന് കണ്ടറിയണം.
ആ കാലിലത്തെ കളയാൻ അവൻ സമ്മതിക്കൂല.
ഉം
വയറ്റിലത്തെ എങ്ങനെയും കളയാം, പക്ഷെ കാല പറ്റൂല, വായടച്ചു പിടിക്കണം.
അങ്ങനെ മുതുകിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വയറിന്റെ അടി, കാല്. കാല് കളയണോ? കാല് കളയോ നോക്കിയാക്ക ഹെയർ? ഇല്ലല്ലോ.
കാല് കളയണ്ടെന്ന്.
കാലില് ചൂടെടുക്കൂലല്ലേ? ഈ ശരിക്കും പറയാ ഇവരുടെ മേത്തത്തല്ലേ ഇത്രയും ചൂട് കൂടാൻ കാരണം.
എന്തോരോ രോമാണ്, അഴുക്ക് രോമം.
ട്രിമ്മറ് ചാർജ് തീർന്നു പോയിട്ട് പവർ ബാങ്ക് വഴിയിട്ട് ചാർജ് ആക്കിക്കൊണ്ടാണ് ട്രിം ചെയ്യണേട്ടാ. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ട്രിമ്മറിന്റെ ചാർജ് ഇറങ്ങിപ്പോയി. ഇനി ഒരു മെഡിക്കേറ്റഡ് ബാത്തും കൂടി ഉണ്ടായിരുന്നു, പൊളിയായിരുന്നു. ബബുലൂടെ വാല് കട്ട് ചെയ്യണേ, ബബുലൂടെ വാലും കട്ട് ചെയ്ത് കളയാണ്.
ഉം. ആൾക്കാരെ ഇനി എന്തിനു കൊള്ളാനോ?
കുറച്ച് കളഞ്ഞാ മതി ട്ടോ.
ഇതുണ്ടോ?
അത് ഇങ്ങനെ സ്റ്റഡിങ് മാർക്ക് എന്നും പറഞ്ഞുണ്ടാവുന്ന്, അഴുക്കല്ലാന്ന് പറയണത്.
ആ പപ്പീനുണ്ടല്ലോ, നീയോണ്ടില്ല. അവനനക്കിക്കൊണ്ടിരിക്കുന്നു വാല്.
ഉം ഉമ്മിതവിടെ പിടിച്ചെടുത്തു. തുമ്പോട്ടട.
മറ്റേ എന്നെ കൈ വിട്ടാ മറ്റേ അങ്ങ് നക്കണോട്ടോ പാപ്പി.
ഇവൻ വെറുതെ അടങ്ങി നിന്നാ നല്ല രസമുണ്ട്. വൈബ്രേറ്റ് ചെയ്യണ്ടിരിക്കാക്ക ബോഡി മൊത്തം. അപ്പൊ അവന് നല്ല ഇഷ്ടായി തോന്നുന്നു. ഏ വാല് വിട്ടോടി.
മദാമപ്പൂട ഇല്ലേ?
ഉം ഇനി വാലിന്റെ അടിഭാഗോ
ഏ എന്തിനായിക്കാ നിറഞ്ഞ് കവർ നിറച്ചേ.
അത് മതി കേക്ക.
ആ ഇത്ര പേരെ മതി വാപ്പി. ഇതെന്തൊരു ഫാഷനാണ് bublu? ഇതെന്തൊരു ഫാഷൻ പരേഡിയാ?
സിംഹത്തിനെ പോലെ ഉണ്ട് ഇപ്പ.
ആ സത്യം സത്യം. ഇത് സിംഹമാണോ അല്ല പൂച്ചയാണോ? ഇല്ലമ്മേ,
bublu ഇപ്പൊ സിംഹത്തിനെ പോലെ.
ഐശ വിചാരിക്കും സിംഹമാണെന്ന്.
ഉം.
കുട്ടി സിംഹേ. ഉം നോക്കിയേ കുട്ടി സിംഹം.
ഇനി നെഞ്ചിന്റെ ഭാഗമാണ് കളയാനുള്ളത് മെയിനായിട്ട്. കേക്കാ
ഡോണ്ടു അവനിക്ക് ഇഷ്ടാവൂല.
കൊടുക്കടാ കാച്ചി.
പത്തിരിക്ക് കുഴക്കണമല്ലോ ചെറുക്കനടുത്ത് കുഴക്കണത്.
ഉം, ഇതെന്തുട്ടാ?
തലേ പിടിച്ചോ.
ഉം.
ഇത് കുഴപ്പമില്ല. ഏ, നീ പിടിക്കണ്ട, നീ പിടിക്കണ്ട.
ഞാൻ പിടിച്ചോളാം. എന്നാ. ബബ്ലുട്ടാ ഡാ പണി പോയിരിക്കണോ?
ബാ.
അങ്ങനെ നമ്മുടെ ബബ്ലൂട്ടന്റെ ഹെയർ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം കട്ടാക്കി ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും കട്ടാക്കി കളഞ്ഞിട്ടോ. ഈ പാട് ഇവിടെ അടുത്ത വീട്ടിൽ പോയി കഴിഞ്ഞ ദിവസം അടി ഉണ്ടാക്കിയതാണ്. അപ്പൊ അടി ഉണ്ടാക്കണ നേരത്ത് എന്താ പറഞ്ഞ ഞങ്ങൾ പിടിച്ചുകൊണ്ട് വരാൻ നോക്കിയപ്പോ എനിക്കിട്ടൊരു കടിയും തന്നു. അപ്പൊ നമ്മുടെ ബബ്ലൂട്ടന്റെ തലയിലും വാലിന്റെ തുമ്പത്തും മാത്രമേ ഇപ്പൊ ഹെയർ ഉള്ളൂ. അതിലൊരു അബദ്ധം പറ്റിയെന്താ വെച്ചാൽ കഴിഞ്ഞാൽ ബബ്ലൂട്ട തലയിരിക്കണ നോക്കി ചട്ടി തലേനായി പോയിട്ടോ. കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഇങ്ങനെ ആയിപ്പോയി.
ഉം.
പിന്നെ മുഖത്തുനിന്ന് കുറെ ഹെയർ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കവിളിന്റെ ഭാഗത്തു നിന്നൊക്കെ ഹെയർ എടുത്ത് കളഞ്ഞു. അപ്പൊ ഒരു അബദ്ധം പറ്റിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബബ്ലൂട്ടന്റെ മീശ കട്ടായി പോയിക്കണ നോക്കിയേ. ബബ്ലൂട്ടന്റെ മീശ കട്ടായി പോയി. റൈറ്റ് സൈഡിലെ ഒരു ആറേഴ് രോമത്തിന് മേളുണ്ടായിരുന്നു, അതൊക്കെ കട്ടായി പോയി. ഇനി നമ്മൾ ബബ്ലൂട്ടനെ കൂടെ കുളിപ്പിക്കാൻ പോവേണ്ട.
ഇതെങ്ങനെ കണ്ടില്ല രോമം?
കുറേ കുറ്റി കുറ്റി രോമമുണ്ട് മേത്ത് കണ്ട, അതേപോലെ കുറേ കുറ്റി കുറ്റി രോമം ഇരിക്കുകയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് പോണമെങ്കിൽ ഇനി കുളിപ്പിക്കണം.
ഇതെന്തുട്ടാ ഉമ്മ ചിക്കനാ?
ഉം ബബ്ലൂട്ടന്റെ ഈ ഒരു കോലം ഞാൻ ആദ്യമായിട്ടാ കാണുന്ന കേട്ടാ, ഇങ്ങനത്തെ ഒരു കോലത്തിൽ ബബ്ലൂട്ടനും
ഞാന് അയ്യേ ചൂല്.
ചൂലാക്കി ഉപയോഗിക്കാം നമുക്കിനി.
ആ
ഒരു കിറ്റ് നിറയുണ്ട് ഹെയർ. ഇനി ബാക്കിയും കൂടി തൂത്തുവാരി ഇടണം.
ഇതെന്തുട്ട്?
ഓ
അയ്യേ ഇതെന്തുട്ടാ എലിക്കുഞ്ഞാ?
എലിക്കുഞ്ഞല്ലടി, പുലിക്കുഞ്ഞാടി, പുലിക്കുഞ്ഞ്. നമ്മുടെ പുലിക്കുട്ടനെ.
ഉം കണ്ടാ എലിക്കുഞ്ഞിനെ പോലെ തോന്നുമെങ്കിലേ സ്വഭാവം പുലിക്കുഞ്ഞിന്റെയാണ്.
ഉം പുലിക്കുഞ്ഞിന്റെ സ്വഭാവ പുലിയാണ്, പുലി പുലി.
ഇതാ ഒരു മണവുമേ.
രോമം അത് ഷാമ്പുവിന്റെ മണം. ഈ എടി ഓസൊന്ന് പൂട്ടിയേക്കടി, അവിടെ അവിടെ പൂട്ടിയേക്ക്, പൈപ്പ് പൂട്ടിയേക്ക്.
ആ ആ
അകത്തേക്ക് വെള്ളം പോണ്ട്. അടുത്ത പണി.
അയ്യയ്യേ, ഇതേ മുള്ള നോക്കിയേ,
എന്തായാലും കഴുകണേ, ഞാൻ മുള്ളിയേക്കാം.
മുള്ളി വൃത്തികെട്ടവൻ. ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
എപ്പോഴാ അമ്മ മുള്ളിയത്?
വെള്ളം മേത്തേക്ക് ഒഴിച്ചപ്പോ ഞാനൊക്കെ ബാക്കിൽ കൂടെ പമ്പ് ചെയ്ത് പോണു.
എന്തായാലും കഴുകണല്ലേ, എന്റെ മൂത്രം കൂടെ കഴുകിയേക്ക്.
ആ അയ്യടാ, ഇവിടെയൊക്കെ പൊട്ടിയപ്പോ കഴിഞ്ഞ ദിവസം അടി ഉണ്ടാക്കാൻ പോയപ്പോ പൊട്ടിയതായിരിക്കുള്ളൂ.
ഉം ഇതെന്തുട്ടാണമ്മേ?
പോവല്ലേ പോവല്ലേ കുഞ്ഞാ ബബ്ലുവേ. ഓ തലയിലെ കഴുക്ക്. ഇനി അടുത്ത പരിപാടി ഡ്രയർ ഇട്ട് ഉണക്കണം.
ആ ഇവിടെ വെച്ചാ ഉണക്കണം.
ഓ അവിടെ മൊത്തം അയ്യേ ചാടിപ്പോയി.
ഇവിടെ
ഉഫ്, അടുത്ത പണിയായി. ഉം, എല്ലാം ഇനി ചേറ് പിടിപ്പിച്ചിട്ട് വന്നതിനാ നിന്നെ ഞാൻ ഇടിച്ച് ചമ്മന്തി ഒക്കെ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്ക. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പണിയെടുക്കണത് നിനക്ക് വേണ്ടിയിട്ടാണ്, വേറെ ആർക്കും വേണ്ടി ഇത്രയും പണിയെടുക്കണ്ട. ഇവന് വേണ്ടിയിട്ടാണ് ഈ കണ്ടമാനം പണി മൊത്തം എടുക്കണ. എപ്പോഴും അതെ. അയ്യോ ബെൽറ്റ് എന്താ പോരാത്ത ബബ്ലേ പോന്നു വാ. ഓ വാവ്, അകത്തേക്ക് ഞാൻ ഉദ്ദേശിച്ച് വെള്ളം കേറിയിട്ടുണ്ടാവുന്നു. വെള്ളം കേറി.
മെഷീനിന്റെ അവിടെയല്ലേ?
ആ മിഷൻ കുഴപ്പമില്ല, ഞാൻ വാലടച്ചേക്ക്, അല്ലെങ്കിൽ ചേട്ടായി പോവും. എടി നീ അകത്തേക്ക് കേറി,
ഏ
നീ അകത്തേക്ക് കേറ്. വാതിലടക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും പുറത്തിറങ്ങി വാതിലടച്ച പാതിയാണ്. ഉം ബബുലൂട്ടൻ ഇനി ഡ്രയറിട്ട് ഉണക്കാൻ പോയാണ്.
എന്താ കൈ കിട്ടി.
വാല് വാല് വാല്.
സിമ്പിളായിട്ട് ഉണങ്ങുമല്ലേ?
ഓ
സിമ്പിളായിട്ട് ഉണങ്ങുമല്ലേ?
ഉം ഇവിടെ ഉണങ്ങി. വാലും അടിവാ ഇവ കാലും കയ്യും മാത്രം ഉണങ്ങിയാ മതി. bublu bublu ടോയ് puppy നോക്കിയേക്കോ നോക്കി, ഇത് ഏതാണ് സാധനം, മുമ്പെങ്ങും ഇവിടെ കണ്ടു പരിചയമില്ലല്ലോ എന്നുള്ളൊരു പട്ടിയെ നോക്കിയിരിക്കുകയാണ് കേട്ടോ ബബുലൂട്ടനും. ബബുലൂട്ടൻ തന്നെ അതിശയിക്കണ് ഇതാരാ ഇരിക്കണേന്ന്. ഏകദേശം ഒക്കെ ഉണങ്ങിയിട്ടുണ്ട്, ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങി, വാലും ഏകദേശം ഉണങ്ങി. പിന്നെ കാല്, കയ്യും കാലുമാണ് ഉണങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കേട്ടോ. പക്ഷെ നക്കി തുടക്കിയാണ്. ഇവിടെ ഒരാള് ബബുലൂട്ടനെ നോക്കി കിടക്കണ നോക്കി, ഇത് ഏതാണ് ഈ പൂച്ച, ഈ പരിസരത്തൊക്കെ മുമ്പ് കണ്ടു പരിചയമില്ലല്ലോ എന്നുള്ളൊരു പട്ടിയെ നോക്കി കിടക്കട്ടെ. ബബുലൂട്ട അടുത്തേക്ക് വന്നപ്പോഴത്തേക്ക് ചീറ്റുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത്ര നല്ല കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. മേക്കുട്ടിയാണെങ്കിൽ ഇവിടെ വിഷമിച്ച് കിടക്കുകയാണ്. ബബുലൂട്ടനാണെങ്കിൽ ഇവിടെ ക്ലീൻ ആക്കിയാണ് കേട്ടോ. എന്റെ ബബുലൂട്ടനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ആശാനൊരു അഞ്ച് കിലോ വെയിറ്റ് ഉണ്ട്. പക്ഷെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും ഒട്ടും വെയിറ്റ് ഇല്ലാത്തോണ്ട് കേട്ടോ, വെറും നത്തോലിനെ പോലെ ഇരിക്കുന്നു. ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇനി ചൂടത്ത് ബബുലൂട്ടന് സമാധാനം സന്തോഷമായിട്ടിരിക്കാം. ഭയങ്കരമായിട്ട് അവന് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഹെയറേ. ഇനി ഇവിടുത്തെ ഹെയർ റോൾ നമ്മുടെ സ്കൂബിക്കുട്ടിക്കാണ്. അവൾക്ക് നല്ല ഹെയർ ഉണ്ട്, അവളുടെയും ട്രിം ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അവളങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്, ഹെയർ ആയിട്ട് ഇരിക്കണ കാണാനേ. അറിയില്ല, ചിലപ്പോ ഇനി സ്കൂബിയുടെയും കളയും. പപ്പിയുടെ കളയണോ?
വേണ്ട, അവൾക്ക് ഒന്നാമതില്ലാത്തതാണ്.
സിയക്കുട്ടിയാണെങ്കിൽ അവിടെ ബബുലൂട്ടിനെ കുളിപ്പിക്കാൻ നേരത്തെ അകത്തേക്ക് വന്ന് വെള്ളമൊക്കെ തുടച്ച് ക്ലീൻ ചെയ്യണം കേട്ടോ. സിയക്കുട്ടിയും നല്ല മോള്. ഐശക്കുട്ടി ഇല്ല, ഐശക്കുട്ടി ഇയാളുടെ വീട്ടിലേക്ക് പോയി. അത് കാരണം ഇപ്പൊ എന്താ തല്ലുപിടിക്കാനൊന്നും നേരമില്ല, എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ നടക്കുന്നത്. പപ്പൂസേ ഡീ നിന്റെ മുട്ട അടിക്കട്ടെ ഇതേപോലെ? ആ അടിച്ചോളെ, കുഴപ്പമില്ല, പപ്പൂസിന് കുഴപ്പമില്ല. പപ്പൂസിന് പിന്നെ ഹെയർ കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. കാര്യം എന്താ വെച്ചാൽ അത്ര വലിയ ഹെയർ ഒന്നുമില്ല, ക്രോസ് ആണല്ലോ. ഇവനാണ് നല്ല തിക്കായിട്ടുള്ള ഹെയർ ഉണ്ടായിരുന്നത്. ഒരുവിധം പോയതാണ്, മുമ്പ് ഭയങ്കര ഹെയർ ആയിരുന്നു. അത് വെച്ച് നോക്കിയാണെങ്കിൽ പകുതി ഹെയർ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. തണുപ്പത്തൊക്കെ പോയി കിടന്ന് ഏത് നേരം നോക്കിയാലും മേലെ അഴുക്ക് പിടിപ്പിച്ച് കിടക്കലായിരുന്നു ഇവന്റെ പരിപാടി. എന്തായാലും ബബുലൂട്ടിന് സമാധാനമായിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മാസത്തേക്ക് ആശാന് സുഖമായിട്ട് നടക്കാട്ടാ. ഏപ്രിൽ മെയ് ഈ രണ്ട് മാസം ആശാന് സുഖമായിട്ട് നടക്കാം. ചൂടിന്റെ സമയമുള്ള വലിയ കാര്യമായിട്ടുള്ള ചൂട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കൊതുക് കാര്യമായിട്ടുണ്ടാവില്ല. ജൂണൊക്കെ ആയി കഴിയുമ്പോഴാണ് ഭയങ്കര കൊതുക് വന്നത്. ആ സമയത്ത് ഇതേപോലെ ആണെങ്കിൽ ബബുലൂട്ടന്റെ മെയില് മൊത്തം കൊതുകായിരിക്കുള്ളൂ. ആ അപ്പോ നമ്മുടെ ബബുലൂട്ടനെ ഗ്രൂം ചെയ്ത വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാണോ? എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതേപോലെ ട്രിം ചെയ്ത് കളയണത്. കത്രിക വെച്ചിങ്ങനെ കട്ട് കട്ട് ആ പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ ഇതേപോലെ ട്രിം ചെയ്ത് കളഞ്ഞിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രിം ചെയ്ത് കളയണം. അപ്പൊ ഞങ്ങളിങ്ങനെ ട്രിം ചെയ്തതിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ പറയണം. അപ്പൊ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ കേട്ടോ, അറിയാത്തത് കൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.